എന്താ വർത്താനം? റാഹത്തന്നല്ലേ?
നല്ല തന്നെ, സുഖം.
വീട്ടിലാ?
നിങ്ങൾ ജോലി എവിടെ?
ഞാൻ നാടിന്റെ അടുത്ത് തന്നെയാണ്.
ആ എന്നിട്ട് ആ
ഹലോ. ആ ഉസ്താദേ, ഈ ഉസ്താദ് ഈ കാവനൂർ മജ്മയിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ ആ എന്തേ?
അത് വാഫി കോളേജല്ലേ?
ആ വാഫി ഒഫിയക്കെതിരിൽ സമസ്ത തീരുമാനം എടുത്തിട്ടില്ലല്ലോ.
എങ്ങനെ?
വാഫി ഒഫിയക്കെതിരിലേ സമസ്ത തീരുമാനം എടുത്തിട്ടില്ല.
ആ അപ്പൊ അല്ല, അപ്പൊ എനിക്ക് സംശയമുണ്ട് ഉസ്താദേ.
ഹക്കീം ഫൈസിക്കെതിരില്
അതായത് ഇപ്പൊ സമസ്തന്റെ പല മത്സര പരിപാടികൾ നടക്കുമ്പോൾ വാഫി കോളേജുകൾ ഒഴിവാക്കുന്നുണ്ടല്ലോ.
അതിപ്പോ എനിക്കറിയില്ല. തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ സമസ്ത പിന്നെ വാഫി ഒഫിയനെക്കെതിരിൽ സമസ്ത തീരുമാനമെടുത്തില്ല.
ആ
അപ്പൊ കഴിഞ്ഞ മുശാവറ യോഗത്തിലും അതിന്റെ മുമ്പത്തെ മുശാവറ യോഗത്തിലും ചിലരൊക്കെ സംശയം ചോദിച്ചപ്പോ നേതാക്കന്മാർ പറഞ്ഞു തന്നെയാണ്. അത് രണ്ടിനും എതിരിൽ ആ വാഫി ഒഫിയ ആ കോഴ്സ് ഉണ്ടല്ലോ, അതിനെതിരിൽ തീരുമാനം എടുത്തിട്ടില്ല. അതേസമയത്ത് അബ്ദുൽ ഹക്കീം ഫൈസിക്കെതിരിൽ മൂപ്പരെ ചില പ്രവർത്തനങ്ങളുടെ ഒക്കെ പേരിൽ പിന്നെ മൂപ്പർക്കെതിരിൽ തീരുമാനമെടുത്തെന്ന് വെച്ചാൽ നമ്മളെ സംസ്ഥയുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ
അല്ല, അപ്പൊ ഹക്കീം ഫൈസി സ്ഥാനം വഹിക്കുന്ന CIC സ്ഥാപനങ്ങളുമായി സമസ്ത സഹകരിക്കില്ല എന്നുള്ളത് രണ്ടു മൂന്ന് മുന്നേ മുഷാവറ തീരുമാനമെടുത്തതല്ലേ?
ഫൈസി പിന്നെ അതിൽ നിന്ന് ഈ രണ്ട് ഈ ഇതിന് രണ്ടിനെയും പ്രത്യേകിച്ച് പിന്നെ അന്ന് കഴിഞ്ഞ മുഷാവറയിൽ അതിന് മുമ്പത്തെ മുഷാവറയിൽ അതിനെക്കുറിച്ച് സമസ്ത തീരുമാനം എടുത്തിട്ടില്ല പറഞ്ഞതാണ്.
ആ ആ ആ.
ഹക്കീം ഫൈസിന്റെ സമസ്തയുമായുള്ള സമസ്തന്റെ ഘടകങ്ങളുമായി ഹക്കീം ഫൈസിനെ ബന്ധപ്പെടുത്തൂല. സമസ്തന്റെ ഘടകങ്ങൾക്കൊന്നും അയാളെ ക്ഷണിക്കാനും പാടില്ല, വിളിക്കാനും പാടില്ല എന്നുള്ളതാണ് തീരുമാനം. അപ്പൊ അതിന്റെ പേരിൽ സംശയം ഉണ്ടായപ്പോഴാണ് മെമ്പർമാർ ചിലർ കഴിഞ്ഞ മുഷാവറയിലും അതിന്റെ മുമ്പത്തെ മുഷാവറയിലും ചോദിച്ചത്.
അല്ല, ആ ആ. അല്ല, എനിക്ക് സംശയം ഉസ്താദേ, ഒരു എന്തോ സംശയം ചോദിക്കാം കേട്ടോ.
അപ്പോ ഇത് രണ്ടിനും എതിരിൽ സമസ്ത തീരുമാനം എടുത്തിട്ടില്ല.
അതായത് ഇപ്പൊ കഴിഞ്ഞ SNEസിന്റെ ആ ടൈം ആയല്ലോ ഫസ്റ്റത്തെ തുടക്കത്തില്
ഇതിന്റെ
SNEസിന്റെ സനയ്യ.
SNEസിന്റെ
ആ അപ്പൊ അന്ന് പത്രത്തിൽ അതിലൊക്കെ വായിച്ചിരുന്നു, അബ്ദുൽ ഹക്കീം ഫൈസി ആദർശ നേതൃത്വം നൽകുന്ന CIC സ്ഥാപനങ്ങളുമായി സമസ്ത സഹകരിക്കില്ല എന്നുള്ളത്. അപ്പൊ അതോ
അബ്ദുൽ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന
CIC സ്ഥാപനങ്ങളുമായി സമസ്ത സഹകരിക്കില്ല.
CIC സ്ഥാപനങ്ങളുമായി സഹകരിക്കില്ല.
ആ
അങ്ങനെയാണ് ഇപ്പൊ കഴിഞ്ഞ മുഷാവറയിലും അതിന്റെ മുഷാവറയിലൊക്കെ പറഞ്ഞത് പിന്നെന്താണ്?
അതിന് ശേഷം
അത് നേതാക്കന്മാരാണ് പറഞ്ഞത്.
അത് ഇതും അതും സയ്യിദുൽ
അതിന്റെ നേതാക്കം, അതായത് സമസ്ത അതിനിട്ട് സഹകരിക്കില്ല എന്ന് പറഞ്ഞതിന്റെ ആ അർത്ഥത്തിന് ഇത് ഈ പറഞ്ഞത് ഇവർ ഈ പറഞ്ഞത് എതിരാൻ പാടില്ലല്ലോ.
ഇതിപ്പോ കഴിഞ്ഞ മുഷാവറയിലും അതിന്റെ മുമ്പത്തെ മുഷാവറയിലും വ്യക്തമായി ഞാനുള്ള സമയത്ത് ഒരു ചോദ്യം ഞാൻ തന്നെ ചോദിച്ചത് ഒരു മുഷാവറയിൽ കഴിഞ്ഞ രണ്ടാം അത് ഈ കഴിഞ്ഞ മുഷാവറയിൽ അതിന്റെ മുമ്പത്തെ മുഷാവറ, അതിന് ശേഷമുള്ള മുഷാവറയിലാണ് ഇപ്പൊ വേറെ ആൾ ചോദിച്ചത്. ഈ ചർച്ചകളൊക്കെ കണ്ട് വന്നപ്പോ അപ്പൊ പറഞ്ഞു വാഫി ഒഫിയൊക്കെതിരിൽ നമ്മൾ തീരുമാനം എടുത്തിട്ടില്ല, വ്യക്തമായി പറഞ്ഞു.
അല്ല, അപ്പൊ ഞാൻ എന്റെ സംശയം ഇത്രേ ഉള്ളൂ. അതായത് കഴിഞ്ഞ 2023 അതോ 24 ഇതിന്റെ തുടക്കത്തില് തങ്ങൾ ഉസ്താദിന്റെ ഒരു ആഹ്വാനം സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതിന് ശേഷം ഓരോരുത്തർ CICന്റെ അന്ന് കെംവി അതിന്റെ സ്ഥാനത്തുണ്ട്.
അതെ, ഈ റിപ്പോർട്ട് കൊടുത്തത് കൃത്യമായിട്ടുള്ള തീരുമാനത്തിനോട് യോജിച്ചതാണോ അല്ലേ എന്നുള്ളതൊരു വിഷയമാണ്. റിപ്പോർട്ട് പറഞ്ഞത് ഇതിലടക്കല്ലേ അപ്പൊ പത്രം കൊടുത്ത് സംബന്ധിച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പൊ പ്രത്യേകിച്ച് ശാസനൊക്കെ നൽകിയെന്ന് കണ്ടില്ലേ ഇന്നത്തെ പത്രത്തില്? പിന്നെ സുപ്രഭാതത്തിൽ വന്ന പരസ്യം സംബന്ധിച്ച് അവർക്ക് പ്രത്യേക ശാസനകളൊക്കെ കൊടുത്ത് എന്നൊക്കെ പറഞ്ഞ് കണ്ടില്ലേ? അപ്പൊ ഈ പത്രങ്ങൾ റിപ്പോർട്ട് നാളെ തന്നെ ഇപ്പോ ജിഫ്രി തങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളറിയില്ല കൊടുത്തത് ആ പരസ്യത്തിനെ സംബന്ധിച്ചിടത്തോളം.
അതല്ല ഞാൻ ചോദിക്കുന്നത്, CIC
അതെ അതെ, അത് പത്രത്തിൽ വന്നതാണ്, പത്രത്തിൽ എഴുതിയതല്ലേ നിങ്ങളാ പറയുന്നത്. അപ്പൊ അത് ചിലപ്പോ അവര് ഈ പിന്നെ തീരുമാനത്തിന്റെ ആ കൃത്യമായ ഇതൊന്നും മനസ്സിലാക്കിയിട്ടാണ് കൊടുത്തതാവൂല. അപ്പൊ അവരതനുസരിച്ച് മൊത്തം കൊടുത്തതാവും. അതാണ്ടാണല്ലോ ഇങ്ങനെ വന്നത്.
മധ്യസ്ഥന്മാരെടുത്ത 9 തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിന്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലുമായിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു പങ്കുമില്ല.
എന്തേ
അത് വാഫി കോളേജല്ലേ?
വാഫി ഒഫിയൊക്കെതിരിൽ സമസ്ത തീരുമാനം എടുത്തിട്ടില്ലല്ലോ.
CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു പങ്കുമില്ല.
കണ്ടോ, സമസ്തന്റെ നിലപാട് വളരെ കൃത്യമായിട്ട് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതാണ്. ഇത് മാധ്യമങ്ങൾ കൊടുത്ത ബൈറ്റാണ്. അതിന് പുറമെ ലെറ്റർ പേഡുകൾ തെളിവുകളുണ്ട്, ഒരുപാട് പ്രസ്താവനകൾ തെളിവുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മളെ മുമ്പിൽ ലൈവായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെയാണ് പരസ്യമായിട്ട് നിഷേധിക്കുന്നത്. വാഫി വഫിയ സംവിധാനത്തിനെതിരെ സമസ്ത ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് മുസ്തഫൽ ഫൈസി പറയുന്നത്. ഇത് ഈ ഇന്നത്തെ സമസ്തയുടെ നടപടി വരുന്നതിന് മുമ്പാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും സമസ്തയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പല സമസ്ത വിരുദ്ധ പ്രസ്താവനകളും മറ്റുമൊക്കെ സമസ്തയിലേക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാവണം നടപടിയെടുത്തത്. അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു കാര്യമല്ല. ഈ ജിഫ്രി തങ്ങളെ പറഞ്ഞതിൻ്റെ പേരിൽ ജിഫ്രി തങ്ങൾ സ്വാർത്ഥ താല്പര്യം കൊണ്ട് ഒരാളെ പുറത്താക്കി എന്നൊക്കെ രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് പുറത്ത് നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇയാൾ ധിക്കാരപരമായിട്ട് തന്നെയാണ് സമസ്തയോട് പെരുമാറിയിട്ടുള്ളത്. മാത്രമല്ല, ഇതേ നിലപാട് തന്നെ തുടരുന്ന കുറേ ആൾക്കാരുണ്ട്. അബ്ദുസമദ് പൂക്കോട്ടൂർ, റഹ്മാൻ ഫൈസി, അതുപോലെ തന്നെ പുത്തനായി തുടങ്ങിയ കുറേ ആൾക്കാർ. ഇവരെ നിലപാടെന്താ ചോദിച്ചാൽ ഇതന്നെ. അതായത് സമസ്ത ഇവർക്കെതിരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, കോഫി നടത്തരുത് എന്ന് പറഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ നിരന്തരം ഇങ്ങനെ അവാസ്തവകരമായിരിക്കുന്ന കാര്യങ്ങൾ നിരന്തരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരം ആളുകൾക്കെതിരൊക്കെ നടപടി ഉണ്ടാവണം. എന്നിട്ടേ സമസ്ത 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന് അർത്ഥമുള്ളൂ. എന്തായാലും ആ 100-ാം വാർഷികം ആകുമ്പോഴേക്ക് സമസ്ത അതിൻ്റെ ശുദ്ധികലശം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ നടത്തും എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മളൊന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. മറിച്ച് ഇങ്ങനെയെല്ലാം ധിക്കാരപരമായ നടപടികൾ ഉണ്ടാകുമ്പോൾ ഏതൊരു പാർട്ടിയാണെങ്കിലും സംഘടനയാണെങ്കിലും അതിൽ നിന്ന് പുറത്താക്കുക, അച്ചടക്ക നടപടി സ്വീകരിക്കുക, ഇതൊക്കെ സംഘടനേൻ്റെ ഒരു സെറ്റപ്പിൻ്റെ ഭാഗമാണ്. ആ രൂപത്തിൽ കണ്ടാൽ മതി. എല്ലാം നല്ലതിനാവട്ടെ, എല്ലാം ഐക്യത്തിനാവട്ടെ എന്ന് ആശംസിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.